പാമ്പാടുംപാറ പഞ്ചായത്തിലെ വികസന മുരടിപ്പിനെതിരെ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിന് മുമ്പിൽ ധർണാ സമരം നടത്തി. ധർണാ സമരം K P C C executive അംഗം അഡ്വക്കേറ്റ് ഇബ്രാഹിംകുട്ടി കല്ലാർ ഉദ്ഘാടനം ചെയ്തു.
പാമ്പാടുംപാറ പഞ്ചായത്ത് ഭരണസമിതിയുടെ ധൂർത്ത്, കെടുകാര്യസ്ഥത, അഴിമതികൾക്കെതിരെ പാമ്പാടുംപാറ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസ് മാർച്ചും പ്രതിഷേധ സംഗമവും നടത്തി. കഴിഞ്ഞ അഞ്ചു വർഷം കൊണ്ട് പ്ലാൻ ഫണ്ടിലും തൊഴിലുറപ്പ് പദ്ധതികളിലുമായി കോടിക്കണക്കിന് രൂപയാണ് നഷ്ടപ്പെടുത്തിയിരിക്കുന്നതെന്ന് കോൺഗ്രസ് ആരോപിച്ചു. ഗ്രാമീണ റോഡുകൾ, കുടിവെള്ള പദ്ധതികൾ, ഭവന പദ്ധതികൾ എല്ലാം നിലച്ച സ്ഥിതിയിലാണ്. കാർഷിക മേഖലയിൽ വിതരണം നടത്തിയ ജൈവവളം, പച്ചക്കറി തൈകൾ, കോഴിക്കുഞ്ഞുങ്ങൾ എല്ലാം ഗുണനിലവാരം ഇല്ലാത്തവയാണ്. കൂടാതെ വഴിവിളക്കുകൾ യാതൊരു മാനദണ്ഡവും പാലിക്കാതെ തട്ടിക്കൂട്ട് കമ്പനിക്ക് കൊടുത്ത് കമ്മീഷൻ കൈപ്പറ്റിയതായും കോൺഗ്രസ് ആരോപിച്ചു. യു ഡി എഫ് ഭരണകാലത്ത് സംസ്ഥാനത്തിലെ ഏറ്റവും മികച്ച കുടുംബശ്രീയായി അവാർഡ് കിട്ടിയ പാമ്പാടുംപാറ പഞ്ചായത്തിലെ ഇപ്പോഴത്തെ കുടുംബശ്രീയുടെ പ്രവർത്തനം നാമമാത്രമാണ്. പല വാർഡുകളിലും ഇപ്പോൾ എ ഡി എസ് കമ്മിറ്റികൾ നിലവിലില്ല. ഭരണസമിതി നടത്തിയ ധൂർത്തും കെടുകാര്യസ്ഥതയും അഴിമതിയും മൂലം പഞ്ചായത്തിന്റെ വികസനം ഇരുപത്തിയഞ്ച് വർഷം പിന്നോട്ട് പോയതായും നേതാക്കൾ പറഞ്ഞു. മാർച്ചിന് ശേഷം നടന്ന പ്രതിഷേധ സംഗമം K P C C executive അംഗം അഡ്വക്കേറ്റ് ഇബ്രാഹിംകുട്ടി കല്ലാർ ഉദ്ഘാടനം ചെയ്തു.
പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ച് പറയുമ്പോൾ ആനുപാതികമായ നമുക്ക് സ്വാഭാവികമായി ലഭിച്ചുകൊണ്ടിരിക്കുന്ന വികസന പദ്ധതികൾ പോലും യാഥാർത്ഥ്യവൽക്കരിക്കാൻ ഈ ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ള വിലയിരുത്തലാണ് നമുക്ക് എല്ലാ വിഭാഗം ജനങ്ങളിൽ നിന്നും ലഭ്യമാകുന്നത്.
മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ടോമി ജോസഫ് അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് സേനാപതി വേണു മുഖ്യപ്രഭാഷണം നടത്തി. നേതാക്കളായ സി എസ് യശോധരൻ, ജി മുരളീധരൻ, ടോമി കരിയിലക്കുളം, ഗോപാലകൃഷ്ണൻ നിലയ്ക്കൽ, സന്തോഷ് അമ്പിളിവിലാസം, ജോസഫ് ചാക്കോ താന്നിക്കൽ, അബ്ദുൾ മജീദ്, ഷാജി മരുതോലിൽ, ജോസ് അമ്മഞ്ചേരി തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Nedumkandam.